ഒന്നാമത്തെ ട്രാക്കിലൂടെ മടപ്ലാതുരുത്ത്, രണ്ടാമത്തെ ട്രാക്കിലൂടെ തട്ടകത്തമ്മ, മൂന്നാമത്തെ ട്രാക്കിലൂടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പോലീസ് സേനയെ കുറിച്ച് പറഞ്ഞു, ഫയർ ആൻഡ് റെസ്ക്യൂസിനെ കുറിച്ച് പറഞ്ഞു, പത്രമാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറഞ്ഞു, നമ്മുടെ വാളണ്ടിയേഴ്സിനെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ 30-ാം തീയതി നെഹ്റു ട്രോഫി മത്സരത്തിലെ കമന്ററി മുതൽ ഇന്ന് വരെ ഏതാണ്ട് 6-7 ദിവസം കമന്ററി എല്ലാ ദിവസവും 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ പറഞ്ഞ് ഒച്ച അടച്ചിരിക്കുന്ന നമ്മൾക്ക് ശബ്ദ സംവിധാനം വളരെ പ്രധാനമാണ്. ഒരുപാട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ് ഷമീർ സൗണ്ടിന്റെ പ്രിയപ്പെട്ട അല്ലേ ടെക്നീഷ്യൻ. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ കടപ്പാട് അറിയിക്കുന്നു. വളരെ നല്ല രീതിയിൽ നമ്മൾ ചെറിയതായിട്ടൊന്ന് പറഞ്ഞാൽ തന്നെ നല്ല ശബ്ദ സംവിധാനത്തോടെ അത് ഔട്ട് കിട്ടുന്ന രീതിയിൽ ഭംഗിയായി ഈ ശബ്ദ സംവിധാനത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും ഇത് ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട TCVയുടെ അല്ലെങ്കിൽ TCVയുടെ പ്രിയപ്പെട്ട ഗ്രാമ്യയുടെ മീഡിയ ഫോറിന്റെ അല്ലെങ്കിൽ ഓർബിറ്റിന്റെ ഒക്കെ സംയുക്തമായ ടീമും ഒരു ബറ്റാലിയൻ തന്നെ ക്യാമറാമാൻമാരും അതിന്റെ ടെക്നീഷ്യന്മാരും ഇത് ലൈവ് കൊടുത്തുകൊണ്ട് ഞങ്ങളോടൊപ്പം വളരെ സജ്ജമായി കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ ഹെലികാം ഉപയോഗിച്ചൊക്കെ വള്ളങ്ങളുടെ ചെറിയ നീക്കം പോലും ശക്തമായ രീതിയിൽ ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കാഴ്ചക്കാർക്ക് അവരുടെ സ്വീകരണ മുറിയിലേക്ക് ഇത് എത്തിച്ചു പ്രിയപ്പെട്ട മീഡിയ ഫോറിന്റെ പ്രിയപ്പെട്ട TCVയുടെ ഗ്രാമിക്ക് പ്രിയപ്പെട്ട ടെക്നീഷ്യന്മാർക്കും അതിന് സംവിധാനമൊരുക്കുന്ന ഹസൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഒരുപാട് ഫൈസലിനും എല്ലാ പ്രിയപ്പെട്ട ടെക്നീഷ്യന്മാർക്കും ഒരുപാട് നന്ദി ഞങ്ങൾ ഈ നിമിഷത്തിൽ അറിയിക്കുകയാണ്. എന്തായാലും ഏറ്റവും ഉപരി ഞാൻ കടപ്പെട്ടിരിക്കുന്നു ഷമീർ സൗണ്ടിനോട്, അതിന്റെ ടെക്നീഷ്യന്മാരോട്. അപ്പോ തീർച്ചയായും ഇനി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബി ഗ്രേഡ് ഫൈനൽ മത്സരത്തിന് അവിടെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബി ഗ്രേഡ് ഫൈനലിന് വേണ്ടി 3 വള്ളങ്ങളും അവിടെ ട്രാക്കിൽ പിടിക്കുന്നുണ്ട്. ഒന്നാമത്തെ ട്രാക്കിൽ മടപ്ലാതുരുത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ ബ്ലാക്ക് ഹോഴ്സസ് നടുവിൽക്കര അണിയം ചാച്ചൂട്ടി, അമരത്ത് ശരവണൻ ചേട്ടൻ, ക്യാപ്റ്റൻ വിജേഷ് കെ വി അതിനെ നയിച്ചുകൊണ്ട് ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെ തട്ടകത്തമ്മ, രണ്ടാമത്തെ ട്രാക്കിലൂടെ തട്ടകത്തമ്മ കടന്നു വരുമ്പോൾ ഇന്നലെ നമ്മുടെ ഇടിയഞ്ചിറയിലെ മത്സരത്തിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയ തട്ടകത്തമ്മ ഇവിടെയും വിജയം ആവർത്തിക്കാൻ തയ്യാറായി കണക്കാക്കി ഇവിടെ കാത്തു നിൽക്കുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തട്ടകത്തമ്മയെ നയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നടുവിൽക്കരക്കാരൻ ബോട്ട് ക്ലബ്ബ്, അതിനെ ക്യാപ്റ്റൻ അമരവും പ്രജിത്ത് നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അണിയത്ത് ഇക്രുണ്ട്. ഇക്രു എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ആ അണിയൻ കാക്കുന്ന പ്രിയപ്പെട്ട നടുവിൽക്കരക്കാരൻ ബോട്ട് ക്ലബിന്റെ പ്രിയപ്പെട്ട ഇക്രുവിന് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് തട്ടകത്തമ്മ രണ്ടാമത്തെ ട്രാക്കിലൂടെ. മൂന്നാമത്തെ ട്രാക്കിലൂടെ Saint Sebastian number 2, Saint Sebastian number 2, TDBC Thayakkavu, Thayakkavu ദേശം ബോട്ട് ക്ലബിന്റെ മനോഹരമായ ആ അണിയൻ കാത്തുകൊണ്ട് വിനയൻ പാടൂര് അവിടെ കാത്തു നിൽക്കുന്നു. അമരത്ത് മനോജ് പാടൂരുണ്ട്. ക്യാപ്റ്റൻ പഞ്ച തറവാട് അതിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് കാത്തു നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അണ പൊട്ടി ഒഴുകുന്ന വീറും വാശിയും കൊണ്ട് ഇവിടെ നിറകുംഭം പോലെ ഈ പ്രദേശം വീർപ്പുമുട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ാസരുടെ വിസിലിന് വേണ്ടി ചെവിയോർത്ത് എല്ലാ തുഴകളും മുകളിലേക്ക് പൊക്കി പിടിച്ച് അമര പങ്കായക്കാരൻ മാത്രം വെള്ളത്തിലേക്ക് തന്റെ നെടും പങ്കായം കാൽ മൂന്ന് തന്നെ ഇതിന്റെ സാധ്യത ഒരുക്കുന്നത്.
ചെരുപ്പ് പോവണ്ടാട്ടാ.
ഈ കലാസാംസ്കാരിക വേദിയുടെ പടയാളികളായ ചുണക്കുട്ടന്മാര് ഇത്ര നല്ല ഒരു ട്രാക്ക്, എത്ര മനോഹരമായ വാട്ടർ ട്രാക്കാണ് അവര് സംവിധാനത്തിലൂടെ ഒരുക്കിയിട്ടിരിക്കുന്നത്. മനോഹരമായ കഴിഞ്ഞ പല സ്ഥലത്തൊക്കെ വള്ളംകളിക്ക് ചെന്നപ്പോൾ ഞങ്ങളുടെ ജെയ്സനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു ട്രാക്കൊക്കെ ക്ലിയർ ചെയ്യാൻ. പക്ഷെ ഇവിടെ അത്രയും ബുദ്ധിമുട്ടേതായാലും വന്നില്ല, അല്ലേ ജെയ്സ? എത്ര മനോഹരമായ ഒരു ട്രാക്ക് സംവിധാനം. ആ കൊച്ചു വള്ളം എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? അവിടെ നിന്ന് മത്സരത്തിന് വിസിൽ കൊടുക്കാൻ തയ്യാറാവുന്ന നിമിഷം, ഈ സമയത്ത് അവർക്കൊരു തടസ്സമുണ്ടാക്കരുത്. ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇങ്ങോട്ട് തുഴഞ്ഞ് ഞങ്ങൾ കടന്നു മാറുകയല്ലേ എന്ന്. പക്ഷെ മത്സരം സ്റ്റാർട്ട് ചെയ്യില്ല. കാരണം ഒരു ചെറിയ തടസ്സം പോലെ അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് കണ്ടാൽ അവരപ്പോ മത്സരം താൽക്കാലികമായി പിന്നത്തേക്ക് വെക്കും. എന്തായാലും ഇനിയും അങ്ങനെ ആരും ചെയ്യല്ലേ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതാണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് മത്സരം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തിയായി നിൽക്കുന്നു. സാറിന്റെ സ്റ്റാർട്ടിംഗ് വിസിലിന് വേണ്ടി മാത്രം നിമിഷങ്ങളെണ്ണി കൗണ്ട് ഡൗൺ തുടങ്ങി. ഒന്ന്, രണ്ട്, മൂന്ന്, ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സുന്ദരമായ മൂന്ന് ജലയാനങ്ങൾ, ജലനൗകകൾ, ഏത് വാട്ടർ ജെറ്റുകൾ. ഇതുവരെയുള്ള മത്സരങ്ങൾ ഭയങ്കരമാണെങ്കിൽ അതിനേക്കാൾ ഭയങ്കരമാണ്. ഇതാ വരുന്നു മൂന്ന് ജലജെറ്റുകള് കുതിരകളെ പോലെ പറന്നെടുക്കുന്നു. എത്ര സുന്ദരമായ നിമിഷങ്ങള്, എത്ര ആവേശമുള്ള നിമിഷങ്ങള്. ഇനിയുള്ള 3 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് സ്വപ്ന സുന്ദരമായ മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ നമ്മൾക്കെല്ലാവർക്കും കഴിയുന്ന നിമിഷങ്ങൾ കടന്നു പോകാൻ കാത്തിരിക്കുന്നു. മടപ്ലാതുരുത്ത് തട്ടകത്തമ്മ സെന്റ് എത്ര സുന്ദരമായ ജലയാനങ്ങള് നമ്മുടെ പ്രിയപ്പെട്ട മടപ്ലാതുരുത്ത് കഴിഞ്ഞ വർഷം നീറ്റിലിറക്കിയ മടപ്ലാതുരുത്ത് തൊട്ടടുത്ത് പങ്കെടുത്ത എല്ലാ മത്സരങ്ങളിലും ഭൂരിപക്ഷവും വിജയം കരസ്ഥമാക്കിയ മടപ്ലാതുരുത്ത് തട്ടകത്തമ്മ, പ്രിയപ്പെട്ട തട്ടകത്ത് അങ്ങ് നമ്മുടെ വലപ്പാട് തളിക്കുളം ഭാഗത്തുള്ള തട്ടകത്തമ്മയുടെ ദേശത്തെ പ്രിയപ്പെട്ടവരുടെ വള്ളം തട്ടകത്തമ്മ സെന്റ് സെബാസ്റ്റ്യ. എന്തൊരു മത്സരം! നമ്മുടെ പ്രിയപ്പെട്ട ആ ആചാര്യ നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ പുണ്യവാളന നാമധേയത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2. എന്തൊരു മത്സരം, എന്തൊരാവേശം! ഇത് തന്നെയല്ലേ ഒരു ഫൈനൽ മത്സരം? അല്ലെങ്കിൽ ഈ ഫൈനൽ മത്സരത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുമ്പോൾ അതിനപ്പുറത്തേക്കൊരു മത്സരം കടന്നു വരും. എന്തൊരാവേശം! പ്രിയപ്പെട്ട കാണികളെ, നിങ്ങൾക്ക് എന്തേ, നിങ്ങൾ നിശ്ചലയായി പോയോ? അവരെ ഒന്ന് ആവേശം കൊടുത്ത് സുന്ദരമായ നിമിഷങ്ങളിൽ അവരെ ഒന്ന് ആനയിക്ക്, അവരെ ഒന്ന് കടത്തിക്കൊണ്ടുവാ. എന്തൊരു മത്സരം, എന്തൊരാവേശം! സുന്ദരമായി നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഇതാ ഏതാണ്ട് മുന്നിലേക്ക് കുതിക്കുന്നു. മടപ്ലാതുരുത്ത് തട്ടകത്തമ്മേ, എന്തൊരു മത്സരമാണ്, എന്തൊരാവേശമാണ്, എന്തൊരു സുന്ദരമായ നിമിഷമാണ് ഈ വള്ളംകളി പ്രേമികൾക്ക് നിങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കടന്നുപോയത്. പ്രിയപ്പെട്ട ഫയർ ആൻഡ് റെസ്ക്യൂസേ, ഞങ്ങളുടെ രക്ഷകരെ, നിങ്ങളൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് അവിടെ ഒരു വള്ളം മുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉജ്ജ്വലമായി തുഴഞ്ഞു വന്ന പ്രിയപ്പെട്ടവർക്ക് സർവ രക്ഷയും കൊടുത്തുകൊണ്ട് അവരിതാ ഒന്ന് പറന്നെടുത്ത് അവിടെ എത്തുന്നു. എന്തൊരു നിമിഷങ്ങളാണ്, എന്തൊരാവേശമാണ്, എത്ര സുന്ദരമായ മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് വള്ളങ്ങളും കടന്നുപോയത്. ഇതിന്റെ ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം ജഡ്ജസ് തരും. ഫയർ ആൻഡ് റെസ്ക്യൂസിന്റെ ടീം അവിടെ പറന്നെത്തുന്നുണ്ട്. എന്തായാലും അവർക്ക് വേണ്ട എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും മറ്റുള്ള വള്ളങ്ങൾ ഉൾപ്പെടെ അവിടെ പറന്നെത്തി കഴിഞ്ഞു. അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇനി നടക്കേണ്ടത് എ ഗ്രേഡിന്റെ നമ്മുടെ ഈ മത്സര പരമ്പരകളുടെ ഏറ്റവും മഹത്തായ സമയത്ത് നിങ്ങൾ മറ്റ് അവർക്ക് ശ്രദ്ധിക്കാവുന്ന, മത്സരത്തെ വീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ സൗകര്യം ഒരുക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ജഡ്ജസിന്റെ ശ്രദ്ധയ്ക്ക്, മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, ലൂസേഴ്സ് ഫൈനൽ വിജയി, ഏറ്റവും നല്ല അമരക്കാരൻ, ഏറ്റവും നല്ല അണിയക്കാരൻ, ബി ഗ്രേഡിന്റെ, എ ഗ്രേഡിന്റെ, ഇതൊക്കെ ഉൾപ്പെടെ നിങ്ങൾ തയ്യാറാക്കി തരുന്ന ലിസ്റ്റ് റെഡിയായി കൊണ്ടിരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം അവിടെ മത്സരം ആരംഭിച്ചു, മത്സരം ആരംഭിക്കാൻ പോകും. ഫൈനലിന്റെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളെ പ്രത്യേകം എഴുതി തയ്യാറാക്കി നൽകുവാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഫൈനല് ആരംഭിക്കുകയാണ്.
എ ഗ്രേഡ് ഫൈനൽ മത്സരം പുത്തൻപറമ്പിൽ വെണ്ണക്കലമ്മ ഹനുമാൻ നമ്പർ 1. ആവേശമുള്ള സുന്ദരമായ ഫൈനൽ മത്സരം, എ ഗ്രേഡ് ഫൈനൽ മത്സരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിക്കുന്നു.
അനിത നിൽക്കല്ലേ?
ഒന്നാമത്തെ ട്രാക്കിൽ പുത്തൻപറമ്പിൽ നയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട
ആ, ഞാൻ അവിടെ ഇരിക്കല്ലേ. സമയമുണ്ട്.
എരികില്ലടാ.
ഒന്നും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോവാം.
എന്താ?
അതെ.
വള്ളം കളി തുടങ്ങി.
ഒരുമനയൂർ ക്യാപ്റ്റൻ വിനയൻ അമ്പലത്താഴം, അമരം പ്രണവ സരിൻ, അണിയത്ത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വെണ്ണക്കലമ്മയെ നയിക്കുന്നത് ക്യാപ്റ്റൻ ആര്യ കൃഷ്ണ രാജീവ്, അമരം രാജീവ് വെണ്ണക്കൽ, അണിയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകാന്ത്. അതോടൊപ്പം തന്നെ ഹനുമാൻ നമ്പർ 1-ന് നയിക്കുന്നത് ഹനുമാൻ നമ്പർ 1 യുവശക്തി പുളിയന്തുരുത്ത് ക്യാപ്റ്റൻ ബിനീഷ്, അമരം സുഭാഷ്, അണിയം ഫാറൂഖ്. മൂന്ന് ജലയാനങ്ങൾ, കേരളത്തിലെ എണ്ണം പറഞ്ഞ മൂന്ന് പ്രമുഖ ടീമുകളുമായി ഇതാ ഈ മുല്ലപ്പുഴയുടെ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട്, ഈ മുല്ലപ്പുഴയുടെ അടിത്തളങ്ങളെ പോലും ഇളക്കി മറിച്ചുകൊണ്ട് കടന്നു വരാൻ അവിടെ തയ്യാറായി കാത്തു നിൽക്കുമ്പോൾ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള 3 മിനിറ്റുകൾ വളരെ അപ്രഖ്യാതമായ രീതിയിലുള്ള ഒരു വാശിയേറിയ നിമിഷങ്ങളെ, രോമാഞ്ചമണിയിക്കുന്ന നിമിഷങ്ങളെ നമ്മൾക്ക് മുന്നിലേക്ക് കടന്നു വരാൻ കാത്തിരിക്കുന്നു. ഇതാ നിമിഷങ്ങൾ എണ്ണിയ ആ നിമിഷങ്ങൾക്ക് എണ്ണം പറഞ്ഞ നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് 50ഓളം മീറ്റർ ദൈർഘ്യം പിന്നിട്ട ആ മത്സരം ഏതാണ്ട് ചാറ്റുളി പോലെ ഏതാണ്ട് വാട്ടർ ജെറ്റുകളെ പോലെ എയ്തുവിട്ട ശരങ്ങളെ പോലെ കടന്നു വരുമ്പോൾ ഇവിടെ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക്? കാന്തുവാണോ, വിപിനിട്ടിത്തറയാണോ, അതോടൊപ്പം തന്നെ യുവശക്തി പുളിയന്തിരത്തിന്റെ ഫറൂഖാണോ? മൂന്നണിയക്കാര് തമ്മിലുള്ള മത്സരം, മൂന്നും മൂന്നും ആറ് മമരക്കാര് തമ്മിലുള്ള മത്സരം. ഇടത്തരക്കാരുണ്ട്, ഇടപ്പുറക്കാരുണ്ട്, മുന്തലക്കാരുണ്ട്. ഇവിടെ യുവശക്തി പുളിയന്തുരുത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഹനുമാനും വെണ്ണക്കലമ്പയും പുത്തൻപറമ്പിലും ഉജ്ജ്വലമായ ടീമുകള് കൈക്കരുത്തറിയിച്ചുകൊണ്ട് ആവേശമറിയിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പമായി കടന്നു വരുമ്പോൾ ഇവിടെ ആരാണ് വിജയിക്കുക? എന്തൊരു മനോഹരമായ സുന്ദരമായ തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുന്നു നമ്മുടെ യുവശക്തി പുളിയന്തുരുത്ത്. ചരിത്രം ആവർത്തിക്കുന്നു. കടന്ന് വരുന്ന മനോഹരമായ സുന്ദര നിമിഷം. ഹനുമാൻ നമ്പർ 1. എത്ര മനോഹരമായ മത്സരം. യുവശക്തി പുളിയന്തുരുത്തിന്റെ ഫാറൂഖ് എഴുന്നേറ്റ് നിന്ന് ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കുമ്പോൾ യുവശക്തി ഇതാ ചരിത്രമിടുന്നു. എന്തൊരു മത്സരം, എന്തൊരാവേശം. വെണ്ണക്കലമ്പേ പുത്തൻപറമ്പില് എന്തൊരു മത്സരമാണിവിടെ, എന്തൊരാവേശമാണിവിടെ, എന്തൊരു സുന്ദരമായ നിമിഷമാണിവിടെ കടന്നു വരുന്നത്.
ചുവപ്പ് ചുവപ്പ്. അമ്പലത്താഴത്തുള്ള ടീം.
സുന്ദരമായ ആവേശമുള്ള മത്സരം,
രണ്ടറുപത്.
ചരിത്രമുള്ള ഒരു മുഹൂർത്തം. വീണ്ടും യുവശക്തി പുളിയന്തുരുത്ത് ചരിത്രമിടുന്നു. വർഷങ്ങൾക്ക് മുൻപ് യുവശക്തി പുളിയന്തുരുത്ത് ശ്രീമുത്തപ്പനുമായി ഈ കരുകമാട് ജലോത്സവത്തിൽ വിജയം ആവർത്തിച്ചുവെങ്കിൽ ഇതാ യുവശക്തി പുളിയന്തുരുത്തും അതോടൊപ്പം തന്നെ ഹനുമാൻ നമ്പർ 1ഉം വെണ്ണക്കലമ്പയും പുത്തൻപറമ്പിലുമൊക്കെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തി കടന്നുപോയിരിക്കുന്നു. ഈ സമയത്ത് ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം നമ്മൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിന് ജഡ്ജസ് ഉണ്ട്. അത് ജഡ്ജസ് കൃത്യമായി നിങ്ങൾക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യും. ആവേശമുള്ള മത്സരത്തിന് സാക്ഷ്യം വഹിക്കാൻ അവർ കടന്നു വന്നപ്പോൾ ജഡ്ജ്മെന്റിന് കൃത്യമായ ധാർമ്മിക ബോധ്യത്തോടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കരുത്തരാണ് ജഡ്ജ്മെന്റ് പവലിയനിൽ നമ്മുടെ ആൻഡ്രോ, നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ്, അതോടൊപ്പം തന്നെ സംഘടനയുടെ പ്രിയപ്പെട്ട ഭാരവാഹി, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാർട്ടിംഗ് ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സ്റ്റാർട്ടർ ബിപിൻ സാർ, അതോടൊപ്പം തന്നെ ജൂറിയർ അപ്പീൽ ബിജു, ജെയ്സൺ, ഇവരൊക്കെ സംഘടനയുടെ പ്രിയപ്പെട്ടവര് ഇതിനെല്ലാം നിർദ്ദേശങ്ങളും കൊടുത്തുകൊണ്ട് കൃത്യമായി സാക്ഷ്യം വഹിച്ച് കാത്തു നിൽക്കുന്നു.
അല്ലല്ല.
പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് എ ഗ്രേഡ് ഫൈനൽ മത്സരത്തിൽ മൂന്നാമത്തെ ട്രാക്കിൽ മത്സരിച്ച എ ഗ്രേഡ് ഫൈനലിൽ മൂന്നാമത്തെ ട്രാക്കിൽ മത്സരിച്ച ഹനുമാൻ നമ്പർ 1.
ഉവ്വ. പോടാ.
കഴിഞ്ഞോ?
രണ്ടാം സ്ഥാനം പുത്തൻപറമ്പിൽ, മൂന്നാം സ്ഥാനം വെണ്ണക്കലമ്മ. ഇപ്പോൾ നടന്ന മത്സരങ്ങളുടെ, ഫൈനൽ മത്സരങ്ങളുടെയൊക്കെ വിശദമായ വിവരങ്ങൾ തീർച്ചയായും ജഡ്ജസ് എഴുതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം ഒരു നിമിഷം ഞങ്ങളുടെ ഈ ജലോത്സവം ഇത്രയും മഹത്തരമാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച, സഹായിച്ച പ്രിയപ്പെട്ടവരെ സ്മരിക്കാൻ ഉപയോഗിക്കുന്നു. സമ്മാനദാന ചടങ്ങിന് വേണ്ടി വേദി ഒരുങ്ങുന്നു. ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, സമ്മാനദാന ചടങ്ങിന് വേദി ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ ഒരു നിമിഷം.